ഈ വളം തയ്യാറാക്കാനായിട്ട് നല്ല അടച്ചുറപ്പുള്ള ഒരു ബക്കറ്റാണ് വേണ്ടത്. ഇതിലേക്ക് 5 കിലോ അളവിൽ പച്ചച്ചാണകം ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചുകൂടി വലിയ പാത്രം എടുത്താലും കുറച്ചുകൂടി നല്ലതാണ്. എൻ്റെ കയ്യിൽ ഈ സൈസിലുള്ള ബക്കറ്റേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ചാണകം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ഞാൻ 1 കിലോ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെടികൾ തഴച്ച് വളരാനും പൂക്കളെല്ലാം കായായി മാറാനും ഒരുപാട് പൂ പിടിക്കാനും എല്ലാം കടലപ്പിണ്ണാക്ക് നല്ലൊരു വളമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ തഴച്ച് വളർന്നോളും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ശർക്കരയാണ്. ഒരു 150 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ സൂക്ഷ്മാണുക്കളൊക്കെ ഒരുപാട് വർദ്ധിക്കുകയും ചെടി നല്ല പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് 1 ലിറ്റർ ഗോമൂത്രമാണ്. ഗോമൂത്രം കിട്ടുകയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പച്ചിലയൊക്കെ ഇതിൽ ഈ കൂട്ടത്ത് പച്ചില എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏത് പച്ചില വേണോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും നല്ലൊരു വളം തന്നെയാണ്. അത് പെട്ടെന്ന് തന്നെ ഈ ചാണകത്തിൻ്റെയും ശർക്കരയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൽ ലയിച്ച് കിട്ടും. ഞാനിതൊരു 3 ദിവസമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാൻ മുക്കാൽ ഭാഗം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് പുളിച്ച് നല്ല പൊങ്ങി വരും, അത് ബക്കറ്റിന് പുറത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടും വലിയ പാത്രം ഉണ്ടെങ്കിൽ അതാണ് എടുക്കുന്നത് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്യുന്നത് രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും മിക്സ് ചെയ്യണം. ഇനി ഞാനൊരു 3 ദിവസം വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ 5 ദിവസം വെച്ചിരുന്നാൽ കൂടുതൽ നല്ലതാണ്. ഞാനിത് 3 ദിവസം മാത്രമേ വെച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ശർക്കരയും കടലപ്പിണ്ണാക്കും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി കിട്ടാനായിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ആരും കണ്ടിട്ട് ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ എന്തെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ഒരു കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കാം. ഇതിപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിറയെ വെക്കുകയാണെങ്കിൽ അത്രയും പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം വെള്ളം വെച്ചത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നീ ക്ലോക്ക് വേസിൽ, ഇല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വേസിൽ മാത്രമേ ഇത് ഇതുപോലെ മിക്സ് ചെയ്യാവൂ.
കുറച്ചുകൂടി വലിയ ബക്കറ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ അര ബക്കറ്റ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ 1-1.5 ബക്കറ്റ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ് നിങ്ങൾക്ക്. പറിച്ച് നട്ട ചെടി ഒരു 2 ആഴ്ച കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഈ വളം കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഈ വളം കൊടുക്കുമ്പോൾ നല്ലതായിട്ട് നേർപ്പിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ചെടി തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മൂടി വെച്ചിട്ട് ഒരു 3-ാം ദിവസമാണ്. ഞാൻ അപ്പോൾ 2-ാം ദിവസമൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ രാവിലെയും വൈകിട്ടും ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ടുണ്ട്. ഇനി ഇത് ചെടിക്ക് ഉപയോഗിക്കാൻ പരുവായിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതുപോലൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മഗ്ഗാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഒരു കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ നിറയെ തന്നെ വെള്ളം എടുക്കുകയാണ്, ഒരു 10 ഇരട്ടി വെള്ളം. ഇത് ഒഴിച്ചു കൊടുത്ത് ഒരു 10 ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ചെടിക്ക് വരുന്ന നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചെടിയുടെ നല്ലൊരു വ്യത്യാസം തന്നെ, ചെടി നല്ല തഴച്ച് വളരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ടിയായിട്ടിരുന്നില്ലേ ഈ ചാണകവും കടലപ്പിണ്ണാക്കും എല്ലാം, അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എൻ്റെ ഒരു പടവലത്തിൻ്റെ ചുവടാണ്. അപ്പോൾ അതിലിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് എൻ്റെ കത്തിരിക്ക ചെടിയാണ്, അതിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറിച്ച് നട്ട് 2 ആഴ്ച കഴിഞ്ഞ ഒരു വെണ്ടച്ചെടിയാണ്. അതിനും കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് ചീര വിത്ത് കൂടി ഞാൻ പാകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ, ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു വളമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഇത് അതിന് കുറച്ച് മുന്നേ നട്ട് വളർത്തിയെടുത്ത ഒരു വെണ്ടച്ചെടിയാണ്. ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.